അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ കാലങ്ങളായിട്ടുള്ള കാത്തിരിപ്പിനൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലെ ആദ്യത്തെ pre match press conference start ചെയ്തിട്ടുണ്ട്. 13-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ക്കാണ് ഈ ഒരു pre match press conference start ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പങ്കെടുക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും പിന്നെ സീനിയർ പ്ലെയർ ആയിട്ടുള്ള പ്രീതം കോട്ടാലുമാണ്. ഇത് നടക്കുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റു കൊച്ചി സ്റ്റേഡിയത്തിനകത്തുള്ള പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ്. അതിനുശേഷം വൈകുന്നേരം 4:30 മുതൽ 5:30 വരെയുള്ള സമയത്ത് പനമ്പള്ളി നഗറിലെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ച് പരിശീലന സെഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം മേ ബി ചിലപ്പം ഞാൻ മത്സരം കാണാൻ പോകാനുള്ള സാധ്യതയുണ്ട്. മത്സരമല്ല, pre match press conference attend ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നത്ര ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. അപ്പം thank you very much. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇട്ടേക്ക്, ഞാൻ ചോദിക്കാം.